ഒരു വാർത്താ സമ്മേളനം വിളിച്ചത് മണ്ണാർക്കാട് തച്ചമ്പാറയിലെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് റിയാസ് കോൺഗ്രസ് വിട്ട് CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കും. പൊതുവേ കോൺഗ്രസ് ജില്ലയിലും സംസ്ഥാനത്താകെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു പാർട്ടിയായി ദൈനംദിനം ദുർബലപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പൊതുവെ കാണുന്നത്. കാരണം ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം കേരളത്തിലും പാലക്കാട് ജില്ലയിലും ആകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പാലക്കാട് MLA ആയിട്ടുള്ള ഒരുത്തനെ ഇപ്പോൾ മണ്ഡലത്തിൽ തന്നെ വരാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ടായത്. അയാളെ പത്തനംതിട്ടയിൽ നിന്ന് കെട്ടിയിറക്കിയതാരാ? പത്തനംതിട്ടയിൽ നിന്നും അയാളെ കെട്ടിയിറക്കിയത് ഇവിടെ നിന്നും ആദ്യം ജയിച്ചു പോയ MLA ആയിട്ടുള്ള വടകരയിലെ MP ഷാഫിയാണ്. ഷാഫിയോട് ഇപ്പോഴും അത് ചോദിച്ചാൽ ആളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ലേ സ്വീകരിക്കുന്നത്?
രാഹുൽ MLA Suresh Babu.
അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഷാഫി പാലക്കാട് വന്ന്
അതെ,
എ ഗ്രൂപ്പിന്റെ യോഗം വിളിച്ചു ചേർത്ത് പാലക്കാടിലെ രാഹുലിനെ കൊണ്ടുവരാനുള്ള, മണ്ഡലത്തിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ ശ്രമിച്ചത്. മാധ്യമങ്ങൾ അറിഞ്ഞപ്പോൾ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഏയ് ഞങ്ങളങ്ങനെ ചെയ്തിട്ടേ ഇല്ല എന്നാണ്. പക്ഷെ വസ്തുത അതല്ല. എ ഗ്രൂപ്പിന്റെ ആളുകളെ വിളിച്ചു ചേർത്ത് കൃത്യമായി രാഹുലിനെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഷാഫി നടത്തിയിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകളെ എന്ത് താന്തോന്നിത്തരം ചെയ്താലും അതിനെല്ലാം ഞങ്ങൾ കുടപിടിക്കും, കൂട്ടുനിൽക്കും, അവരെ സംരക്ഷിക്കും എന്ന മെസ്സേജാണ് കേരളത്തിലാകെ കോൺഗ്രസിന്റെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളോട് യോജിപ്പില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ പുച്ഛിച്ച് തള്ളുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ ഇവിടെ തച്ചമ്പാറയിലെ മണ്ഡലം പ്രസിഡന്റ് ഞങ്ങളാരും ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നതല്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഇങ്ങനെയൊരു തീരുമാനം അയാൾ കൈക്കൊള്ളാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് ആ ബാങ്ക് നിയമനം കൊടുക്കുന്ന ആളിനെ കൊണ്ട് കാശ് വാങ്ങിക്കണം, അതിൻ്റെ പങ്ക് ഒരു 5 ലക്ഷം രൂപയെങ്കിലും എനിക്ക് കിട്ടിയിരിക്കണം എന്നൊരു DCCയുടെ പ്രസിഡന്റ് തന്നെ പറയുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അഴിമതി നിറഞ്ഞൊരു പ്രസ്ഥാനമാണ് ഈ കോൺഗ്രസ് എന്ന് ഏതൊരു മനുഷ്യന്മാർക്കും തോന്നിപ്പോവില്ലേ? ഇത് കോൺഗ്രസിൻ്റെ ഒരു മുഖമുദ്രയാണെങ്കിലും ഇതിങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ? കമ്മീഷൻ വാങ്ങിക്കുക, എന്നിട്ട് അവരെ സംരക്ഷിക്കുക, ഇതെല്ലാം കോൺഗ്രസിനകത്ത് എന്തും നടക്കും എന്നുള്ള നിലയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു പൊതു നിലപാട്. അതായത് BJPക്ക് സമാനമായ നിലയിലേക്ക് കോൺഗ്രസും കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസും BJPയും യാതൊരു തരത്തിലും ഏത് കാര്യത്തിലും വ്യത്യാസമില്ലാത്ത പാർട്ടിയാണ് എന്ന് ദൈനംദിനം തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ഒരു തെളിവാണ് നമ്മുടെ തച്ചമ്പാറയിലെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് റിയാസ്. റിയാസിൻ്റെ കുടുംബം മുഴുവൻ കോൺഗ്രസ്സാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് പോലും ആ സ്കൂളിലെ KSUവിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു റെപ്രസെൻറ്റേറ്റീവാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ആ പ്രസ്ഥാനത്തിൽ അഭിമാനത്തോടു കൂടി പ്രവർത്തിക്കാനും നിൽക്കാനും കഴിയാത്ത ഒരു സാഹചര്യം ഇന്ന് പാലക്കാട് ജില്ലയിലും കേരളത്തിലെ കോൺഗ്രസിലും ഉണ്ടായി വരുന്നു ദൈനംദിനം. ഇത് ജില്ലയിൽ കൂടുതൽ കൂടുതൽ കോൺഗ്രസ്സുകാർ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഭാവിയിൽ CPM-നോട് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി വരാൻ നിൽക്കുന്നുണ്ട്. അത് പിന്നീട് ഒരു ഘട്ടത്തിൽ ഞങ്ങൾ നിങ്ങളെ വിളിച്ച് തന്നെ അറിയിക്കും. കോൺഗ്രസിനെ മടുത്തു ജനത്തിന്, കോൺഗ്രസിന് വിശ്വാസമില്ലാതായി. ഇത്തരം ലൈംഗിക വൈകൃതമുള്ള ആളുകളെ സംരക്ഷിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറി എന്നുള്ളത് അതീവ ദുഃഖത്തോടെയാണ് ഈ ജില്ലയിലെ ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ആ പ്രസ്ഥാനത്തിൽ എങ്ങനെയാണ് നിൽക്കുക, എങ്ങനെയാണ് ഒരു അഭിമാനത്തോടുകൂടി പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കുക, ജനങ്ങളുടെ മുമ്പിൽ എന്തു പറഞ്ഞിട്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കുക എന്ന നിലയ്ക്കാണ് ഈ ജില്ലയിലെ കോൺഗ്രസ്സുകാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കോൺഗ്രസിൻ്റെ ആളുകൾ വിവിധ കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ നേതൃസ്ഥാനങ്ങളിലും ഇപ്പോഴും അത്യാവശ്യം ഉത്തരവാദിത്തങ്ങളിലൊക്കെ ഇരിക്കുന്ന നിരവധി കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഭാവിയിൽ CPM-ഉമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുമെന്നാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങളെല്ലാം പിന്നീട് നമുക്ക് വീണ്ടും നിങ്ങളോട് അത്തരം കാര്യങ്ങൾ പങ്കുവെക്കാം. ഇതാണിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചുരുക്കി പറയാനുള്ളത്.